നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ നിർണായകമായ ശക്തിയായിരുന്ന കേരള congress ഗ്രൂപ്പുകൾ ഇന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് jose k mani എന്ന നേതാവിൻ്റെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. പാർട്ടിക്കുള്ളിലെ വിശ്വസ്തനായിരുന്ന റോഷി അഗസ്റ്റിൻ പോലും തൻ്റെ നിലനിൽപ്പിനായിട്ട് ജോസ് കെ മാണിയെ പ്രതിരോധത്തിലാക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. മുന്നണി മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായ ഘട്ടത്തിൽ പാർട്ടി ചെയർമാനെ സമ്മർദ്ദത്തിലാക്കി പാലായിൽ തന്നെ മത്സരിപ്പിക്കാൻ റോഷി നടത്തുന്ന നീക്കങ്ങൾ ഒരു രാഷ്ട്രീയ ബലിദാനത്തിന് തുല്യമാണ്. പണ്ട് km mani പടുത്തുയർത്തിയ രാഷ്ട്രീയ സാമ്രാജ്യം ഇന്ന് അണികളില്ലാത്ത നേതാക്കൾ മാത്രം അവശേഷിക്കുന്ന ഒരു ദുരവസ്ഥയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്നത് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന വസ്തുതയാണ്. ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും തമ്മിലുള്ള ബന്ധത്തിൽ സമീപകാലത്തുണ്ടായ വിള്ളലുകൾ അത്യന്തം നാടകീയമാണ്. അധികാരം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കാൻ റോഷി ശ്രമിക്കുമ്പോൾ ഒരു നിഴൽ രൂപമായിട്ട് മാറാനാണ് ജോസിനെ സാധിക്കുന്നത്. പാലായിൽ jose k mani മത്സരിക്കുമെന്ന് റോഷി അഗസ്റ്റിൻ പരസ്യമായി പ്രഖ്യാപിച്ചതും പിന്നീട് പത്രസമ്മേളനത്തിൽ അതൊരു കോൺഫിഡൻസ് ആണെന്ന് ആവർത്തിച്ചതും ജോസിനെ വെട്ടിലാക്കിയിരിക്കുകയാണ്. പാലായിൽ ഇപ്പോൾ നിലനിൽക്കുന്ന ശക്തമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരവും കഴിഞ്ഞ തവണത്തെ തോൽവിയും ജോസ് കെ മാണിയെ ഭയപ്പെടുത്തുന്നുണ്ട്. സുരക്ഷിതമായ മറ്റു മണ്ഡലങ്ങൾ തേടി ചങ്ങനാശ്ശേരിയിലോ കാഞ്ഞിരപ്പള്ളിയിലോ ഭാഗ്യം പരീക്ഷിക്കാൻ jose k mani ആഗ്രഹിക്കുമ്പോഴും അദ്ദേഹത്തെ പാലായിലേക്ക് തന്നെ തള്ളിവിടുന്നത് അത് റോഷിയുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണെന്ന് വ്യക്തമാണ്. ഇത് പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം ഒരു പണി എന്ന രീതിയിലാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഇടതു മുന്നണിയിൽ തുടരുന്നത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ബോധ്യം കൊണ്ടല്ല, മറിച്ച് ചില ഭയങ്ങൾ മൂലമാണെന്ന ആരോപണം ഇതിനോടകം ശക്തമായിട്ടുണ്ട്. മുൻപ് UDF-ലേക്ക് മടങ്ങാൻ തയ്യാറെടുത്തിരുന്ന ജോസിനെ തടഞ്ഞത് ചില സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ച രേഖകളാണെന്ന് പറയപ്പെടുന്നു. മന്ത്രി വാസവൻ വഴി പുറത്തു വന്ന ഈ വിവരങ്ങൾ റോഷി അഗസ്റ്റിന്റെ കൂടി അറിവോടെയാണെന്നും പാർട്ടി പിളർത്താതിരിക്കാൻ ജോസ് ഇതിനെ വഴങ്ങുകയായിരുന്നുവെന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. മാണി സി കാപ്പനെ പോലെയുള്ള നേതാക്കൾ ഈ ക്രമക്കേടുകളെക്കുറിച്ച് ഉടൻ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുന്നത് അത് ജോസ് കെ മാണിയുടെ ഭാവി കൂടുതൽ അവതാളത്തിലാക്കുന്നുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ അഭിമാനത്തോടെ UDF-ലേക്ക് മടങ്ങാനുള്ള അവസരവും ജോസിന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരള കോൺഗ്രസിലെ വിവിധ ഗ്രൂപ്പുകളുടെ നിലവിലെ സ്ഥിതിയും ഒട്ടും ആശാവഹമല്ല. ഗണേഷ് കുമാറിൻ്റെ പത്തനാപുരത്ത് ഉമ്മൻചാണ്ടിയുടെ കുടുംബം പ്രചരണത്തിനിറങ്ങിയതോടെ അവിടെ വലിയൊരു തരംഗം രൂപപ്പെട്ടിട്ടുണ്ട്. രാമചന്ദ്രൻ കടന്നപ്പള്ളിയെ പോലുള്ളവർ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നതും അനൂപ് ജേക്കബ് വിഭാഗത്തിൻ്റെ പരിമിതമായിട്ടുള്ള സ്വാധീനവും കേരള congress എന്ന ലേബലിൻ്റെ പ്രസക്തി കുറയ്ക്കുന്നു. ഇനി മറുവശത്ത് PJ Joseph നയിക്കുന്ന വിഭാഗം ഫ്രാൻസിസ് ജോർജിൻ്റെ വിജയത്തോടെ കരുത്ത് തെളിയിച്ചിരിക്കുന്നു. വിശ്വാസ്യതയുടെ കാര്യത്തിൽ PJ Joseph കാണിച്ച മാതൃക അത് പണ്ട് മാണിക്ക് വേണ്ടി മന്ത്രിസ്ഥാനം പോലും രാജിവെച്ചത് ഉൾപ്പെടെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ജോസ് കെ മാണിക്ക് അത് അവകാശപ്പെടാനില്ലാത്തതാണ്. അതാകട്ടെ അദ്ദേഹത്തിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ ഇപ്പോൾ വലിയ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. jose k mani വിഭാഗത്തിന് മധ്യ കേരളത്തിലെ ക്രൈസ്തവ വോട്ടുകളിൽ ഉണ്ടായിരുന്ന മേധാവിത്വം അത് പൂർണ്ണമായി നഷ്ടപ്പെട്ടതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചങ്ങനാശ്ശേരി നഗരസഭയിലെ ഭരണം congress തിരിച്ചുപിടിച്ചതും NSS പോലെയുള്ള സംഘടനകളുടെ നിലപാടുകളും jose k mani വിഭാഗത്തെ തളർത്തുന്നുണ്ട്. കടുത്തുരുത്തി പോലെയുള്ള മണ്ഡലങ്ങളിൽ സമുദായ സമവാക്യങ്ങൾ എതിരാകുന്നതും ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനെതിരെ ഉയരുന്ന പ്രാദേശിക പ്രതിഷേധങ്ങളുമൊക്കെ തന്നെ തിരിച്ചടിയായി മാറും. സ്വന്തം തട്ടകമായിട്ടുള്ള പാലായിൽ പോലും ജനപിന്തുണയില്ലാത്ത ഒരു നേതാവായിട്ട് jose k mani മാറിയിരിക്കുന്നു. ഇത്തരമൊരവസ്ഥയിൽ രാഷ്ട്രീയമായിട്ട് പിടിച്ചു നിൽക്കാൻ കേരള congress ഗ്രൂപ്പുകൾ ഇല്ലാതാക്കി കോൺഗ്രസിൽ ലയിക്കുക എന്നതല്ലാതെ മറ്റൊരു മാർഗവും അദ്ദേഹത്തിന് മുന്നിലില്ല.
സന്ദീപ് വാര്യരെ പോലെയുള്ളവർ കാണിച്ച വിട്ടുവീഴ്ച മനോഭാവം ഇവിടെ ജോസ് കെ മാണിക്കും ഏറെ അനിവാര്യമായി മാറിയിരിക്കുകയാണ്. ഭാവിയിൽ CPM വലിയ തകർച്ച നേരിടുമെന്ന സൂചനകളാണ് ഇപ്പോൾ ഈ രാഷ്ട്രീയ നീക്കങ്ങൾ പോലും നൽകുന്നത്. CPM-ലെ ഭിന്നതകൾ പുതിയൊരു ഇടതുപക്ഷ മുന്നണിക്ക് വഴിമാറുകയും മുസ്ലിം ലീഗും കോൺഗ്രസും നയിക്കുന്ന UDF കൂടുതൽ ശക്തമാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഈ മാറ്റങ്ങൾക്കിടയിലും ജോസ് കെ മാണി എന്ന നേതാവ് വിസ്മൃതിയിലേക്ക് തള്ളപ്പെടാനാണ് കൂടുതലും സാധ്യത. റോഷി അഗസ്റ്റിൻ്റെ സ്വാർത്ഥതയും പിണറായി വിജയൻ്റെ തന്ത്രങ്ങളും ചേരുമ്പോൾ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ തിരശീല ഇവിടെ വീഴുകയാണ്. തൻ്റെ പിതാവ് KM Mani ഉണ്ടാക്കിയെടുത്ത പാർട്ടി സംവിധാനത്തെ സംരക്ഷിക്കാൻ കഴിയാതെ മധ്യമേഖലയിൽ അടിത്തറ നഷ്ടപ്പെട്ട ഒരു നേതാവായിട്ട് ജോസ് കെ മാണി ചരിത്രത്തിൽ ഒതുങ്ങിക്കൂടാം.